കാസർഗോഡ് സർവീസിൽ പ്രവേശിച്ച ആദ്യ വനിതാ ഫയർ ഓഫീസർ കിണറ്റിൽ വീണ ആട്ടിൻകുട്ടിക്ക് രക്ഷകയായി. Kasaragod fire and rescue station സംഘത്തിലെ വനിതാ fire rescue officer Aruna P നായരാണ് ഉദുമ മാങ്ങാട്ടെ വീട്ടുമുറ്റത്തെ കിണറ്റിലിറങ്ങി അതിസാഹസികമായി ആട്ടിൻകുട്ടിയെ രക്ഷപ്പെടുത്തിയത്.
Bhima Jewellery, Old Press Club Junction, Kasaragod.
കിണറ്റിൽ വീണ ആട്ടിൻകുട്ടിയെ രക്ഷപ്പെടുത്തി കരയ്ക്കെത്തിച്ച് കരുത്ത് തെളിയിച്ച് Kasaragod fire and rescue station സംഘത്തിലെ വനിതാ ഫയർ ഓഫീസർ അരുണ പി നായർ. ഉദുമ മാങ്ങാട്ടെ മുഹമ്മദലി കുഞ്ഞിന്റെ പറമ്പിലെ ആൾമറയുള്ള കിണറ്റിൽ അബദ്ധത്തിൽ വീണ ആട്ടിൻകുട്ടിയെയാണ് അരുണ രക്ഷിച്ചത്. 50 അടി ആഴവും 3 അടി വെള്ളവുമുള്ള കിണറ്റിലിറങ്ങി അതിസാഹസികമായാണ് അരുണ ആട്ടിൻകുട്ടിയെ രക്ഷപ്പെടുത്തി കിണറ്റിന് പുറത്തെത്തിച്ചത്. തിരുവനന്തപുരം വിളപ്പിൻശാല സ്വദേശിനിയായ അരുണ അഗ്നിരക്ഷാസേനയിൽ ചേർന്നതിന് ശേഷമുള്ള കിണറ്റിലിറങ്ങിയുള്ള ആദ്യ രക്ഷാദൗത്യമായിരുന്നു ഇത്. കാസർഗോഡ് ജില്ലാക്കാരായ മൂന്ന് വനിതകളും ഫയർ റെസ്ക്യൂ ഓഫീസർമാരായി കാസർഗോഡ് സ്റ്റേഷനിലുണ്ട്. നാലു പേരും ഇവിടെ ട്രെയിനിയാണ്. തലേന്ന് കാസർഗോഡ് ഫയർ റെസ്ക്യൂ സ്റ്റേഷന് സമീപത്തെ 80 അടി താഴ്ചയും വെള്ളവുമുള്ള കിണറ്റിൽ അരുണ പി നായരും പരിശീലനത്തിലുള്ള മറ്റു മൂന്ന് വനിതാ ഫയർ റെസ്ക്യൂ ഓഫീസറും റോപ്പ് ലാഡറിലിറങ്ങി പരിശീലനം നടത്തിയിരുന്നു. തൃശൂരിലെ ഫയർ ആൻഡ് റെസ്ക്യൂ അക്കാദമിയിൽ ഫാബ്രിക്കേറ്റഡ് കിണറ്റിലിറങ്ങിയും അരുണ പരിശീലനം നേടിയിരുന്നു. അവിടെ നിന്നും 6 മാസ പരിശീലനത്തിന് ശേഷമാണ് കാസർഗോഡ് ഫയർ ആൻഡ് റെസ്ക്യൂ ജില്ലാ സ്റ്റേഷനിൽ മാർച്ച് 24-ന് ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ ട്രെയിനിയായി അരുണ ജോലിയിൽ പ്രവേശിച്ചത്. News bureau, Kasaragod.